നമ്മൾ കൃഷിയെക്കുറിച്ച് പറയുമ്പോൾ കൃഷി ചെയ്യണം കൃഷി ചെയ്യണം എന്നിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതിനൊരു മാതൃക കാണിക്കണ്ടേ? അത്തരത്തിൽ മാതൃക കാണിക്കുന്ന ഒരാളാണ് നമ്മുടെ കൃഷിമന്ത്രി പി പ്രസാദും. മുന്നിൽ നിന്ന് കൃഷി ഇറക്കി അത് വിജയിപ്പിക്കുന്നയാൾ. ഈ ഓണക്കാലത്ത് മന്ത്രിയുടെ തോട്ടത്തിൽ എന്താണ് വിളഞ്ഞതെന്ന് നമുക്കൊന്ന് നോക്കി വരാം.
കൃഷിമന്ത്രിയാണ്, കൃഷി ചെയ്യുന്ന കൃഷിമന്ത്രി. മന്ത്രി പി പ്രസാദ് രാഷ്ട്രീയത്തിനൊപ്പം കൃഷിയും ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കിയ ആളാണ്. ഭരണപരമായ തിരക്കുകൾക്കിടയിൽ ഈ ഓണക്കാലത്തും മന്ത്രി പതിവ് പോലെ കൃഷി ഇറക്കി. ഇത്തവണ പൂക്കൃഷിയാണ് പരീക്ഷിച്ചത്. 30 സെന്റ് സ്ഥലത്ത് മഞ്ഞ, വെള്ള, ഓറഞ്ച് നിറങ്ങളിൽ 3000-ഓളം ബന്ദിച്ചെടികളാണ് കൃഷി ചെയ്തത്. ഓണം സീസൺ മുന്നിൽ കണ്ട് പച്ചക്കറി കൃഷിക്ക് ഇടവേള നൽകിയാണ് മന്ത്രി പൂക്കൃഷിയിലേക്ക് തിരിഞ്ഞത്. കഴിഞ്ഞ കൊല്ലത്തെ മികച്ച വിളവും ലാഭവും വീണ്ടും കൃഷി ചെയ്യുന്നതിന് ഊർജമായതായി മന്ത്രി പറഞ്ഞു.
നല്ല വിളവാണ്. ഈ ഒരു സമയത്തേക്ക് മാത്രമാണ്. ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ വീണ്ടും പച്ചക്കറിയും മറ്റ് കൃഷികളിലേക്ക് പോകും. ഇപ്പം തന്നെ ഞങ്ങൾ കുറച്ച് കൂവ, ആരോ റൂട്ട് എന്ന് പറയുന്ന ഇതിനോടൊപ്പം തന്നെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കൂൺ കൃഷിയിലേയും കൂടെ ഞങ്ങളിവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ പച്ചക്കറി കൃഷിയിലേക്ക് പോകും.
മന്ത്രിയുടെ വസതിക്ക് സമീപമുള്ള മുതിർന്ന പൗരകളായ ജാനകിയമ്മ, പത്മാക്ഷിയമ്മ എന്നിവർ ചേർന്നാണ് വിളവെടുപ്പ് ഉദ്ഘാടനം നടത്തിയത്. വരും വർഷങ്ങളിൽ പൂക്കൃഷി കൂടുതൽ ഉഷാറാക്കാനാണ് കൃഷിമന്ത്രിയുടെ പ്ലാൻ. reporter, ആലപ്പുഴ.